ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ. അപ്പോൾ ഞങ്ങളിന്ന് വൈകുന്നേരത്ത് എല്ലാവരും കൂടിയിട്ട് കറങ്ങാൻ ഇറങ്ങിയതാണ് കേട്ടോ. ആദ്യം തന്നെ നേരെ പോയത് ശോഭാ മാളിലേക്കാണ്. അപ്പോൾ അവിടുത്തെ ഒരുപാട് ലൈറ്റ് അറേഞ്ച്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ഒരുപാട് ആൾക്കാരും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിൻ്റെ ഉള്ളിൽ തന്നെ ഒരു DJ party ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ അറിയുമ്പോൾ കുറച്ച് ലേറ്റായി. പിന്നെ ഞങ്ങൾക്ക് വേറെ കുറച്ച് പ്രോഗ്രാമുള്ള കാരണം കൊണ്ട്, അതായത് ഞങ്ങൾക്ക് എൻ്റെ തിരുവാതിര ടീമിൻ്റെ ന്യൂ ഇയർ ആഘോഷങ്ങളുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ അങ്ങോട്ട് പോയിട്ട് വരുമ്പോഴത്തേനും നേരം വൈകി. പിന്നെ ഇപ്പോൾ കുറച്ച് നേരത്തിന് വേണ്ടി കയറണ്ടെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ശോഭാ മാൾ മൊത്തം ഒന്ന് കറങ്ങിട്ടോ. പിന്നെ ഫുഡ് കഴിച്ചു അവിടെ നിന്ന് തന്നെ. ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരം പുറത്തൊക്കെ നിന്ന്. പിന്നെ ശോഭാ മാള് മൊത്തം ലൈറ്റ് അറേഞ്ച്മെൻ്റ് കൊണ്ട് നല്ല രസമുണ്ടായിരുന്നു കാണാൻ. മൊത്തത്തിൽ പുറത്ത് നിന്ന് നമ്മളിങ്ങനെ നോക്കുമ്പോഴേ നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാനും ഉണ്ണേട്ടനും കുട്ടികളൊക്കെ കൂടെ കുറേ നേരം അവിടെ നിന്ന് ഫോട്ടോസും <laughs> സെൽഫിയും ഒക്കെ എടുത്തു കേട്ടോ. ഒരു 11:40 ആയപ്പോൾ ഞങ്ങൾ ശോഭ മാളിൽ നിന്ന് ഇറങ്ങിട്ടാ. പിന്നെ അങ്ങനെ ഞങ്ങൾ നേരെ വണ്ടിയിൽ ഇങ്ങനെ കറങ്ങാന്നൊക്കെ വിചാരിച്ച് അങ്ങനെ കയറി. പിന്നെ നോക്കിയപ്പോൾ ഉണ്ട് ഒരു 11:50 ആയിട്ടാ. അപ്പം ഞങ്ങൾ പറഞ്ഞു, ഉണ്ണേട്ടാ വേഗം നമുക്ക് വടക്കുന്നാഥൻ്റെ അവിടേക്ക് പോവാം, നമ്മളെന്നും വടക്കുന്നാഥൻ ചുറ്റുന്നതാണല്ലോ. അപ്പോൾ നമുക്ക് ഈ 2026 തുടക്കം തന്നെ നമുക്ക് അവിടെ നിന്ന് തന്നെ തുടങ്ങണം എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ വേഗം പോയി. മോളാണെങ്കിൽ ബാക്കിലിരുന്നിട്ട് അച്ഛാ ഒരു മിനിറ്റേ ഉള്ളൂ, 59 സെക്കൻഡ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ടൈം പറയണ്ടായിരുന്നു. കറക്റ്റ് ഞങ്ങൾ 12 മണിക്ക് വടക്കുന്നാഥൻ്റെ റൗണ്ടിൽ എത്തിയിട്ടോ. അതേ ഇപ്പോൾ പടക്കമൊക്കെ പൊട്ടുന്നുണ്ട്. പിന്നെ ബിനിയുടെ ഭാഗത്ത് കുറച്ച് ബ്ലോക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾ അവിടെ കുറച്ച് നേരം ബ്ലോക്കിൽ പെട്ടു, ഒരു 10 മിനിറ്റ്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ വണ്ടി നീങ്ങി തുടങ്ങി. കാരണം ബിനിയിൽ ന്യൂ ഇയർ പ്രോഗ്രാം ഉള്ള കാരണം കൊണ്ട് അവിടെ നല്ല തിരക്കായിരുന്നു. അതായിരുന്നു ബ്ലോക്ക് കേട്ടോ. പിന്നെ ഞങ്ങൾ വണ്ടിയിൽ പാട്ടൊക്കെ വെച്ച് ഭയങ്കര എൻജോയ്മെൻ്റ് ആയിരുന്നു. <laughs> പിള്ളേരുടെ ആയിട്ടുള്ള സോങ്ങുകളൊക്കെ വെച്ചിട്ട് അങ്ങനെ തകർത്ത് ഞങ്ങൾ വണ്ടിയിൽ തന്നെ ആ ഒരു സമയം ആഘോഷിച്ചു. അത് കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോണില്ല, കാരണം ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയി. അതിൻ്റെ ഇടയ്ക്ക് ഐസ്ക്രീമും കാര്യങ്ങളൊക്കെ വാങ്ങി കഴിച്ചു കേട്ടോ ഞങ്ങൾ. അപ്പോൾ ഇങ്ങനെ ചില്ല് ചെയ്ത് നടക്കാന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് നേരം അവിടെ റൗണ്ടിൽ വണ്ടി നിർത്തിയിട്ട് കുറച്ച് നേരം അവിടെ പുറത്തൊക്കെ ഇറങ്ങി ഐസ്ക്രീമൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് പിന്നെ വീണ്ടും വണ്ടിയിൽ കയറി വീണ്ടും തന്നെ യാത്ര തന്നെ. പാട്ട് വെച്ചിട്ട് ഇങ്ങനെ അടിപൊളിയായിട്ട് അതിൻ്റെ ആ ഒരു ചില്ലായിട്ട് ഇങ്ങനെ യാത്ര ചെയ്യായിരുന്നു. ഇവർ പറയാം, അച്ഛാ കുറച്ച് കഴിഞ്ഞിട്ട് വീട്ടിൽ പോയാൽ മതി, കുറച്ച് കഴിഞ്ഞിട്ട് വീട്ടിൽ പോയാൽ മതി എന്ന് പറഞ്ഞിട്ട്.
എത്ര മണി?
1:45.
1:50 കേട്ടോ. ഞങ്ങള് ടൗണിലൊക്കെ കറങ്ങി
അതെ,
കറങ്ങടിച്ച് ന്യൂ ഇയർ ആഘോഷിച്ച് വരികയാണ്. അപ്പൊ കേക്ക് 12 മണിക്ക് മുറിക്കണ ശേഷം വൈകി.
ആഘോഷിച്ചു വരികയാണ്.
അപ്പൊ നമുക്ക് കേക്ക് മുറിച്ചാലോ?
കേക്ക് മുറിക്കാം.
കേക്ക് മുറിക്കും. അപ്പൊ എല്ലാവർക്കും happy new year.
Happy new year എല്ലാവർക്കും.
Happy new year.
കട്ടേട്ടെ.
Cut ചെയ്തോ?
അമ്മേ,
അപ്പൊ നമ്മൾ 2 മണിക്ക് ആഘോഷം. പതുക്കെ കഴിച്ചാൽ മതി, അടിയിലെ ആൾക്കാരുണ്ട്.
2 മണിക്ക് എല്ലാവരും ഉറങ്ങണ ടൈം.
ഒരു കഷ്ണം എടുക്കാം ആദ്യം.
മതിയോ? ഞങ്ങള് ശോഭയിൽ പോയപ്പോൾ DJ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അത് ഞങ്ങൾ പാസ് എടുത്തില്ല, മുൻകൂട്ടി ശോഭയിലുള്ളത് അറിഞ്ഞില്ല. അപ്പൊ ഞങ്ങൾ അവിടെ എത്താൻ കുറച്ച് വൈകില്ല, 10 മണി 10:30 ആയി.
അതെ. ആ 10 മണി.
അല്ല 10 മണി 10 മണിയായി.
ആ 10 മണി.
എന്നിട്ട് നമ്മൾ അവിടെ നിന്ന് ഭക്ഷണം കഴിച്ച് അതിന് നേരം വൈകി. പിന്നീട് സമയമില്ല, ആകെ 12 മണിക്ക് തന്നെ വരും വേണമല്ലോ.
അപ്പൊ പിന്നെ സമയമില്ല.
അപ്പൊ പിന്നെ
അതിന് അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നിപ്പോ ഫുള്ള് തിരക്കായിരുന്നു, ഓരോ കാര്യങ്ങളുണ്ടായിരുന്നു. എനിക്ക് എൻ്റെ തിരുവാതിര ടീമിന്റെ ചെറിയൊരു ആഘോഷം ഉണ്ടായിരുന്നു ഒരു 5-6 മണിക്ക്. അപ്പൊ അതെ, അപ്പൊ അതല്ല, അതിന്റെ ഇടയിൽ ഇവിടെ വെള്ളത്തിന്റെ ഒരു പ്രശ്നം ഉണ്ടായി.
അവിടെ എത്താൻ 8 മണി കഴിഞ്ഞു.
എന്നെ കൊണ്ടാക്കിട്ട് വരുമ്പോഴേക്കും ഇവിടെ മോള് 5 മണിക്ക് കുളിക്കാൻ കയറിയതാ. അപ്പൊ അവള് വിളിച്ചു പറയണു വെള്ളം വരണില്ല എന്നും പറഞ്ഞിട്ട്.
ഞാൻ ആശാനെ കൊണ്ടാക്കാൻ പോയതാണ് ഡാൻസ് ക്ലാസ്സിൽ പാർട്ടി ഉണ്ട് പറഞ്ഞു, ന്യൂ ഇയർ സെലിബ്രേഷൻ പറഞ്ഞിട്ട്. അപ്പൊ ഞങ്ങളത് കഴിഞ്ഞ് വന്നിട്ട് നേരെ 7:30 പുറത്തിറങ്ങാന്ന് വെച്ചാൽ ആ സമയത്ത് ഇവിടെ കൊണ്ടാക്കാൻ പോയപ്പോൾ മോള് കുളിക്കാൻ കയറിയതാണ്. ആ സമയത്ത് മോട്ടർ വർക്ക് ചെയ്യില്ല, വെള്ളമില്ല,
മോട്ടറാകെ ഇതായി. പിന്നെ കൊറേ നേരം താങ്കളും
അടിയിൽ ഹൗസ് ഓണറും ഇല്ല. അപ്പം ഞങ്ങളും പുറത്ത്, അവളാകെ പെട്ടു, ഒരു തുള്ളി വെള്ളമില്ലാണ്ട് ആകെ പെട്ടു. എന്നിട്ട് പിന്നെ ഞാൻ വന്നിട്ട് അപ്പോഴേക്കും ഹൗസ് ഓണർ എത്തി, മോട്ടറൊക്കെ അടിച്ചിട്ട് ശരിയാക്കി.
ആ
അപ്പോൾ പൈപ്പ് ഒടിഞ്ഞിരിക്കുകയായിരുന്നു. എങ്ങനെയൊക്കെയോ വന്നിട്ട് അവിടെ 5 മണി തൊട്ട് എത്ര മണി വരെ? 8 മണി വരെ അവിടെ തന്നെ നിന്നു ബെഡ്റൂമിൽ ബാത്റൂമിൽ
8 മണി. ഞാനത്ര നേരം ഞാൻ അവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ പിന്നെ അവിടെ ആയിരുന്നു, സെലിബ്രേഷന്റെ സ്ഥലത്തായിരുന്നു. പിന്നെ ഇതൊക്കെ ശരിയാക്കി മോട്ടറൊക്കെ അടിച്ചിട്ടാണ് പിന്നെ ഉണ്ണിയേട്ടൻ എന്നെ വിളിക്കാൻ വന്നത്. പിന്നെ വന്നൊരു ഇവിടെ എത്തുമ്പോൾ ഒരു 8:30 8:45 ആയിട്ടാ. പിന്നെ ശരി എന്നാ പിന്നെ ടൗണിക്ക് പോവാന്നും പറഞ്ഞ് അങ്ങനെ ഇറങ്ങി ഞങ്ങള്. ഇറങ്ങിയിട്ട് എത്ര മണിക്ക്? 9:30-ക്ക് 9:45 ഇവിടുന്ന് ഇറങ്ങി. എന്നിട്ട് അങ്ങനെ ശോഭയിൽ പോയി കുറച്ചു നേരം നിന്ന് പിന്നെ എന്താ ഇവർക്ക് ഫുഡ് വേണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഞങ്ങള് പോയി ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ കുറച്ചു നേരം അവിടെയൊക്കെ നിന്നു കേട്ടോ.
ഫുഡൊക്കെ കഴിച്ചു.
കുറേ ആൾക്കാരുണ്ടായിരുന്നു.
നമ്മൾ 11:50 ഇറങ്ങി. അപ്പോൾ 11:50 ഇറങ്ങിയപ്പോൾ ആശയ്ക്ക് 12 മണിക്ക് 12 മണിക്കുള്ളിൽ നമ്മുടെ 2025 ലാസ്റ്റ് ഒന്ന് വടക്കുന്നാഥനെ വലം വെക്കണം എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പറപ്പിച്ചു വിട്ടു.
നേരെ ഇവിടേക്ക് വരാന്ന് വിചാരിച്ച്. അങ്ങനെയല്ല, 2025 ലാസ്റ്റ് എന്നല്ല, ന്യൂ ഇയർ വടക്കുന്നാഥന്റെ അവിടെ തന്നെ ആവാന്ന് പറഞ്ഞ അങ്ങനെ ഞങ്ങള് വണ്ടി അങ്ങോട്ട് നേരെ അങ്ങോട്ട് തിരിച്ചു. അങ്ങനെ റൗണ്ടിലേക്ക് അങ്ങോട്ട് കിടത്തി.
ന്യൂ ഇയറിന്റെ ബ്ലോക്കുണ്ട്, കറക്റ്റ് റൗണ്ടിലെത്തിയതും 12 മണി,
നല്ല ബ്ലോക്കായിരുന്നു. അതെ, ബിനിയിലൊക്കെ പ്രോഗ്രാം ഉണ്ടായിരുന്നു. അപ്പോ റോട്ടിലൊക്കെ ഫുള്ള് ആൾക്കാരും ഒക്കെ ആയിരുന്നു.
ഫുള്ള് ബ്ലോക്കാ. അപ്പോൾ അത് വേണ്ടി റൗണ്ടൊക്കെ അടിച്ച് കൊണ്ട് വന്നപ്പോൾ പിന്നെ പിള്ളേർക്കാണെങ്കിൽ വണ്ടിയിൽ വെച്ച് പാട്ട് വെച്ച് ഡാൻസ് ചെയ്യണം.
പിന്നെ പിള്ളേര് പാട്ടും വെച്ച് ഭയങ്കര ഇത്.
അപ്പോൾ പിന്നെ ഞങ്ങൾ 3-4 റൗണ്ട് അടിച്ചു. റൗണ്ട് ഫുൾ റൗണ്ടൊന്നും വിടുന്നില്ല പോലീസുകാർ.
എനിക്ക് വയ്യണ്ടേ, എനിക്ക് മടുത്തു തുടങ്ങി. മതി മതി പോവാ വീട്ടിലേക്ക് എന്ന് പറഞ്ഞിട്ട് കൊറേ പറഞ്ഞിട്ട് ഇവര് 3 പേരും ഭയങ്കര ഇത്. അങ്ങനെ അതാ ഇപ്പൊ 1:45 2 മണിയായി ഇപ്പൊ.
2 മണിയായപ്പോൾ എത്തി.
2 മണിക്കപ്പൊ ഞങ്ങള് വീഡിയോ എടുക്കുന്നത്. അപ്പൊ വീഡിയോ എടുക്കല്ല, കേക്കൊക്കെ കട്ട് ചെയ്ത്
കേക്ക് എത്ര മണിക്കാ വാങ്ങിച്ചതാ? 5 മണിക്കാ വാങ്ങിച്ചതാ?
5 മണിക്ക് വാങ്ങിച്ചാ. ഞാൻ മറ്റേ തിരുവാതിര സെലിബ്രേഷന് പോണതിന് മുന്നേ വാങ്ങിച്ചാണ് കേക്ക്. വാങ്ങി വെച്ചിട്ടാണ് പോയത്. അപ്പോൾ എല്ലാ പ്രാവശ്യവും അല്ല ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കാണ് വാങ്ങാറ്. ഇപ്രാവശ്യം ബട്ടർ സ്കോച്ചാണ് വാങ്ങിയിട്ടുള്ളത് കേട്ടോ. അതായത് എന്തൊരു ഫംഗ്ഷൻ, ബർത്ത്ഡേ കേക്കും ബർത്ത്ഡേയും എന്ത് വന്നു കഴിഞ്ഞാലും മോൾക്ക് ബ്ലാക്ക് ഫോറസ്റ്റാ ഇഷ്ടം. അപ്പൊ ഞാൻ ഇപ്രാവശ്യം പറഞ്ഞു ഒന്ന് മാറ്റി പിടിക്ക്, എനിക്ക് ബ്ലാക്ക് ഫോറസ്റ്റ് കഴിച്ച് മതിയായി പറഞ്ഞപ്പോൾ അവൾ പറയണത് എന്നാ അവൾക്ക് 2 ബ്രൗണി വാങ്ങിച്ചു തരികയാണെങ്കിൽ മാറ്റിക്കോളാൻ പറഞ്ഞു. അങ്ങനെ വാങ്ങിച്ചിട്ട് വന്നതാ അല്ലേ. അപ്പൊ അങ്ങനെ കേക്ക് മുറിച്ചു.
ഇതാ അപ്പൊ കേക്ക് മുറിച്ച് ഞങ്ങളുടെ ന്യൂ ഇയർ അടിപൊളിയാക്കി.
എനിക്ക് നല്ല ഉറക്കം വരുന്നു, ഇങ്ങനെ കണ്ണൊക്കെ ഇങ്ങനെ തൂങ്ങി നിൽക്കുന്നുണ്ട്. വേഗം പോയി കിടക്കണം എന്നത് തോന്നണത്.
അപ്പൊ ഈ 2026 അടിപൊളിയാവട്ടെ, എല്ലാവർക്കും അടിപൊളിയാവട്ടെ എന്ന് നമ്മൾ ആശംസിക്കുകയാണ്.
എല്ലാവർക്കും അതെ ആശംസിക്കുന്ന എല്ലാവർക്കും നല്ലത് വരാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
എല്ലാവർക്കും ആർക്കും ഒരു പ്രശ്നങ്ങളും ബുദ്ധിമുട്ടില്ലാണ്ട് നല്ലത് മാത്രം വരാൻ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അതെ അതെ
അതോടുകൂടി ഞങ്ങൾക്കും ഒക്കെ നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, എല്ലാവരെയും ആശംസിക്കുന്നു.
അതെ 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 അതെ. അപ്പോ happy new year എല്ലാവർക്കും.
അപ്പൊ നമുക്ക് happy new year. അപ്പൊ ബൈ.
ബൈ.